ദേശീയ രാഷ്ട്രീയത്തിൽ ഏറ്റവും ചർച്ച ചെയ്യുന്ന രാഷ്ട്രീയമാണ് ഡൽഹി രാഷ്ട്രീയം. ഡൽഹി രാഷ്ട്രീയം എന്ന് പറയുമ്പം ഡൽഹിയിൽ എന്ത് നടക്കുന്നത് ഇന്ത്യയിൽ വളരെ ചെറിയ സംസ്ഥാനമാണെങ്കിൽ പോലും ഇന്ത്യയിൽ മൊത്തം ചർച്ചയാവുന്നതാണ്.
അതെ,
ഇപ്പം ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ PCC president ഉൾപ്പെടെ 5 പേര് BJP പോയി ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം. എന്ത് പറയുന്നു?
ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് നമ്മൾ ഡൽഹി മുഖ്യമന്ത്രി തിഹാർ ജയിലിൽ കടന്നുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഡൽഹി ഭരിക്കുന്ന ആം ആദ്മി പാർട്ടിയും പ്രതിപക്ഷത്തെ പ്രധാന പാർട്ടിയായ കോൺഗ്രസും തമ്മിൽ സഖ്യത്തിലാണ്. അവർ ഇന്ത്യ മുന്നണി ഒന്നിച്ചും BJP മുന്നണി NDA മറുപക്ഷത്തുമാണ്. പക്ഷേ നിലവിൽ ഇപ്പോഴവിടുത്തെ 7 പാർലമെൻറ്റ് സീറ്റും BJPയുടെ പോക്കറ്റിലാണ്. ഇവിടെ നടക്കുന്ന മത്സരത്തിനിടയിൽ മത്സരം ആരംഭിക്കാൻ പോകുന്നു. ഇത് 6-ാം ഘട്ടമാണ് ഡൽഹിയിലെ പോളിംഗ്. അപ്പോൾ ഏകദേശം 3 ആഴ്ചയുണ്ട്. ഈ 3 ആഴ്ചയ്ക്കുള്ളിലെ രാഷ്ട്രീയ പരീക്ഷണമായി ഡൽഹി തലസ്ഥാന നഗരം മാറുകയാണ്. അപ്പോൾ ആർക്കായിരിക്കും അവിടെ മുൻതൂക്കം എന്ന് നമ്മൾ ഇപ്പോൾ പ്രവചിക്കേണ്ട കാര്യമൊന്നുമില്ല, ഏറെക്കുറെ വ്യക്തമാണ്. ഇന്ത്യ മുന്നണിക്ക് അതിനെ നയിക്കുന്ന പാർട്ടിയുടെ തലവൻ തന്നെ BJPയിലേക്ക് മാറി.
BJP പോയി
അത് ആം ആദ്മി പാർട്ടിയുമായിട്ടുണ്ടാക്കിയ സഖ്യത്തോടുള്ള പ്രതിഷേധത്തിൽ തുടർന്നാണ്. കാരണം ഈ പിന്നെ ആം ആദ്മി പാർട്ടി ഇവയായിട്ടുള്ള സഖ്യത്തിന് കൊടുത്ത സീറ്റിന് പുറമെ കോൺഗ്രസ് പുറമേയുള്ള ആളുകൾക്കാണ്, ഡൽഹിക്ക് വെളിയിലുള്ള ആളുകളെ അവിടെ സ്ഥാനാർത്ഥിയാക്കി. ഇതാണ് മുഖ്യമായും ഈ അവിടുത്തെ മുൻ PCC പ്രസിഡന്റിനെ പ്രകോപിപ്പിച്ചത്. അദ്ദേഹം ആ കാരണം പുറത്തു പറഞ്ഞുകൊണ്ട് ഇപ്പോൾ BJP മുന്നണി ചേർന്നിരിക്കുന്നു. ഇപ്പോൾ അവിടുത്തെ ഫലം അല്ലെങ്കിൽ തന്നെ പാർലമെൻറ്റ് ഇലക്ഷൻ വരുമ്പം BJPക്ക് വോട്ട് ചെയ്യുന്ന രീതിയാണ് അവിടുത്തെ ഡൽഹിയിലെ വോട്ടർമാർ ഒരു രാഷ്ട്രീയ നിലപാട് എപ്പോഴും.
ഡൽഹി രാഷ്ട്രീയം.
അതേസമയത്ത് നിയമസഭാ ഇലക്ഷനിൽ ആം ആദ്മി പാർട്ടിക്ക് കഴിഞ്ഞ തവണ ഒരു വൻപിച്ച ഭൂരിപക്ഷം തുടർ വിജയമാണ് കൊടുത്തത്. രണ്ടാമത് മത്സരിച്ചപ്പോഴും അവർ വൻപിച്ച ഭൂരിപക്ഷത്തോടെ എവരി വാൾ is Kejriwal എന്നായിരുന്നു അവിടുത്തെ മുദ്രാവാക്യം, ചുവരെഴുത്ത് പോലും. അപ്പോൾ ആ തരത്തിൽ ഉള്ള ഒരു വമ്പിച്ച വിജയം അസംബ്ലിക്ക് കിട്ടിയെങ്കിലും തൊട്ടു പിന്നാലെ 2019 ഇലക്ഷൻ നടന്നപ്പോൾ BJP 7 സീറ്റും ജയിക്കുകയുണ്ടായി. അപ്പോൾ കേന്ദ്രത്തിലെ ഒരു സുസ്ഥിര ഗവൺമെൻറ് വരണമെങ്കിൽ അതിന് ആം ആദ്മി പാർട്ടിയോ കോൺഗ്രസോ പോരാ എന്ന് പ്രബുദ്ധരായ ഡൽഹി വോട്ടർമാർക്കറിയാം. അതാണ് അവിടുത്തെ എപ്പോഴുമുള്ള രാഷ്ട്രീയ നിലപാട്. പക്ഷേ കോൺഗ്രസ് തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരുന്ന ഒരു യൂണിയൻ ടെറിട്ടറി ആയിരുന്നു. അതായത് സ്റ്റേറ്റ് ഉണ്ടാക്കി ആകുന്നതിന് മുമ്പ് തന്നെയും കോൺഗ്രസ്സിലെ ഷീല ദീക്ഷിത് തുടർച്ചയായിട്ട് അവിടെ മുഖ്യമന്ത്രിയായിരുന്നു. പക്ഷേ കോൺഗ്രസിൻ്റെ സ്വാധീനം അവിടെ ഘട്ടം ഘട്ടമായിട്ട് ക്ഷയിച്ചു പോവുകയാണ് ചെയ്തത്. ഇപ്പോൾ കോൺഗ്രസ്സിനവിടെ നിയമസഭയിൽ പോലും ഒരു സീറ്റില്ല, പാർലമെൻറ്റിലില്ലെന്ന് പിന്നെ പറയേണ്ട കാര്യം തന്നെ ഇല്ല. ആ സ്ഥിതിയിൽ ഒരു സഖ്യത്തിലൂടെയെങ്കിലും കോൺഗ്രസ്സിന് ഒന്നോ രണ്ടോ സീറ്റ് അവിടുന്ന് ജയിച്ചിൽ വരാൻ പറ്റുമോ എന്ന പരീക്ഷണം മാത്രമാണ് അവർ നടത്തുന്നത്. അതിനും സാധ്യതയില്ലെന്നാണ് ഈ ആയാറാം ഗയാറാം തെളിയിക്കുന്നത്.
കാണുന്നത്. തെളിയിക്കുന്നത്. സുരേഷ് സാറ് പറഞ്ഞതുപോലെ കോൺഗ്രസിൻ്റെ ഒരു ഗതികെട്ട രാഷ്ട്രീയമാണ് ഇപ്പോൾ ഇന്ത്യയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ഇന്ത്യ 10-55 കൊല്ലം ഭരിച്ചുകൊണ്ടിരുന്ന ഒരു ദേശീയ പാർട്ടി എങ്ങും മത്സരിക്കാൻ സ്വന്തമായിട്ട് ത്രാണിയില്ലാത്തൊരു പാർട്ടിയായിട്ട് മാറുകയാണ്. ഇപ്പോൾ ഡൽഹിയിൽ 7 സീറ്റേ ഉള്ളൂ. അദ്ദേഹം പറഞ്ഞത് ഒരു 15 കൊല്ലം ഷീലാ ദീക്ഷിത്തിന്റെ അപ്രമാദിത്വം ഉണ്ടായിരുന്നൊരു സ്ഥലം, ഒരു സ്ത്രീ വളരെ അഭിപ്രായത്തോടു കൂടി ഭരിച്ചിരുന്നു. അതിനുശേഷം അവരുടെ അഴിമതി ലൂന്നി വന്ന ഒരു പാർട്ടിയാണ് കെജ്രിവാളിൻ്റെ പാർട്ടി.
അതെ അതെ,
അപ്പം അദ്ദേഹം വന്നു. ഇപ്പോൾ അയാൾ അഴിമതി കൂമ്പാരത്തിന് അകത്ത് ജയിൽ കിടന്ന് ജയിലിൽ പോയിരിക്കുകയാണ്. അപ്പം ആ ജയിലിൽ കിടന്നുകൊണ്ട് ഇലക്ഷനെ നേരിടുകയാണ്. അപ്പം കെജ്രിവാൾ ഇതുവരെ ഒരു സീറ്റും കൊടുക്കത്തില്ലെന്ന് പറഞ്ഞിരുന്ന സ്ഥാനത്ത് 3 സീറ്റ് 7 എണ്ണത്തിൽ 3 എണ്ണം കോൺഗ്രസിന് കൊടുത്തിരിക്കുകയാണ്.
സ്ഥലമാണ്
ഈ കെജ്രിവാളിനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ച് ഈ കേസ് ഉണ്ടാക്കാൻ കാരണക്കാർ കോൺഗ്രസ്സാണ്. ആ കോൺഗ്രസ് തന്നെ ഗതികേടുകൊണ്ട് കെജ്രിവാളിനെ അവിടുത്തെ അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയെ കൂട്ടുപിടിച്ചിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പം വെളിയിൽ നിന്നിട്ട് നമ്മുടെ KERALA ത്തിലെ മാധ്യമങ്ങളും അല്ലെങ്കിൽ ചില മാധ്യമങ്ങളുമൊക്കെ ശതമാനക്കണക്കിൽ എഴുതി വെക്കുമ്പോൾ കെജ്രിവാളും കോൺഗ്രസും കൂടെ കൂടുമ്പോൾ ചിലപ്പം 45% 50% വോട്ട് വരും, അപ്പോൾ BJPക്ക് അവിടെ ഒന്നും നടക്കത്തില്ല എന്നൊക്കെ എഴുതി വെക്കാം. കാരണം ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കഴിഞ്ഞ പ്രാവശ്യം UP-യിലെ തെരഞ്ഞെടുപ്പാണ്. UP-യിലെ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടിയും അല്ലെങ്കിൽ മായാവതിയുടെ പാർട്ടിയും കോൺഗ്രസും എല്ലാം കൂടെ ഒന്നിച്ച് BJPയെ തറപറ്റിക്കാൻ ഇലക്ഷനെ നേരിട്ടു.
ഒന്നിച്ചെന്ന്
ഏതാണ്ട് കൂട്ടി വന്നപ്പം 68% 70% വോട്ടിംഗ് പെർസെൻറ്റേജ് ആവുന്നത്.
വോട്ട് അവർക്കുണ്ട്.
അവസാനം BJP ഇലക്ഷനെ നേരിട്ട് കഴിഞ്ഞപ്പോൾ അതിൻ്റെ മുമ്പത്തെ പ്രാവശ്യം 67 ഉണ്ടായിരുന്നു, BJPക്ക് 62 സീറ്റ് കിട്ടി. അതായത് BJPക്ക് വോട്ട് നേടുന്നതിന് ആരെല്ലാം കൂട്ടുപിടിക്കുന്ന കാര്യമില്ല, അവർക്ക് അതിൻ്റെതായ ഒരു ഇലക്ഷൻ തന്ത്രങ്ങളും അതിൻ്റെ കാര്യങ്ങളും കൂട്ടായ്മയൊക്കെ ഉണ്ട്. അപ്പോൾ തന്നെ ഇത് തന്നെ ഡൽഹിയിൽ വീണ്ടും സംഭവിക്കും. ജയിലിൽ കിടന്ന് ഇലക്ഷൻ നേരിടുന്നത് കൊണ്ടോ അല്ലെങ്കിൽ കൂട്ടുപിടിച്ചത് കൊണ്ടോ ഒന്നും അവിടുത്തെ ഏറ്റവും വലിയ പാർട്ടി BJP തന്നെയാണ് ഡൽഹിയിൽ. ആ BJP തന്നെ വീണ്ടും 7 സീറ്റിൽ അവിടെ തിരിച്ചു വരുന്നതിനുള്ള സാധ്യതയാണ് കാണുന്നത്.
അതെ അതെ. അല്ലെങ്കിലും പിന്നെ കോൺഗ്രസ്സിന് വോട്ട് കൊടുക്കാൻ ഡൽഹിയിലെ സാലറീഡ് ക്ലാസ്സാണ് അവിടുത്തെ വോട്ടർമാരിൽ കൂടുതലും. മാസവരുമാനക്കാർ വോട്ടർമാരായിട്ടുള്ള ഏറ്റവും വലിയ ഒരു സ്റ്റേറ്റാണ് ഡൽഹി. പിന്നെ അവിടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ബെറ്ററാണ്. സാധനങ്ങൾക്ക് യൂണിയൻ ടെറിട്ടറി സ്റ്റാറ്റസ് ഉള്ളതുകൊണ്ട് താരതമ്യേന വില കുറവുമാണ്. ഇന്ത്യയിലെ പെട്രോൾ വില ഏറ്റവും കുറവുള്ള സംസ്ഥാനം ആണ് ഡൽഹി.
അതുകൊണ്ട് ഈ കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോയിലെ വാചകങ്ങളൊക്കെ അവർ വേഗം ശ്രദ്ധിക്കും.
അതെ അതെ,
ഇൻഹെറിറ്റൻസ് ടാക്സ്, റീഡിസ്ട്രിബ്യൂഷൻ, ഈ തരം വാചകങ്ങളൊന്നും അവിടെ ചിലവാകില്ല. കാരണം അവരുടെ പള്ളക്കടിക്കുന്ന കാര്യങ്ങളാണ്.
കാര്യങ്ങളാണ്
നിങ്ങളുടെ താലി അറുത്തുകൊണ്ട് പോകും ഇവരുടെ ഈ മാനിഫെസ്റ്റോ അനുസരിച്ച് ഭരണം തുടങ്ങിയാൽ എന്ന മോഡിയുടെ സന്ദേശം അതിവേഗം ഡൽഹിയിലെ സാധാരണക്കാരിലെത്തും.
മനസ്സിലാവുന്ന ആൾക്കാരുണ്ട്
അപ്പോൾ നയശൂന്യമായ കോൺഗ്രസ് സമീപനം, അവർ ആശയാടിത്തറ, പിന്നെ അവർക്ക് ഒരു നേതൃ ശൂന്യത ആ മുന്നണിക്ക് മൊത്തത്തിലുണ്ട്. ആരാണ് നിങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന് ഇതുവരെ ഇന്ത്യ മുന്നണി വെളിപ്പെടുത്തിയിട്ടില്ല. അവരൊരു അസംഷനിൽ നിൽക്കുക. ഒരു വേള പറഞ്ഞു 5 പ്രധാനമന്ത്രിമാർ ഞങ്ങൾക്ക് 5 കൊല്ലം ഉണ്ടാകുമെന്ന്. അത് പിന്നീട് ആവർത്തിക്കാൻ അവർക്ക് ധൈര്യമില്ല. കാരണം അത് അതിനേക്കാൾ വലിയ ഫുളറിയാണെന്ന് മനസ്സിലായി. അപ്പോൾ ഈ തരത്തിലെ ഒരു നേതാവില്ലായ്മ, നേതൃശൂന്യത ആ മുന്നണിയുടെ ഒരു ശാപമാണ്. ഇത് വിലയിരുത്താൻ ഡൽഹിയിലെ വോട്ടർമാർക്ക് പറ്റും.
പറ്റും.
അവർ ഇന്ത്യൻ ഗ്രാമങ്ങളിലെ തീരുമാനം പോലെയല്ല. ഇന്ത്യൻ ഗ്രാമങ്ങളിൽ നെഹ്റു, ഇന്ദിര, രാജീവ് ഗാന്ധി എന്നൊക്കെ പറഞ്ഞ് ഒരു സ്മരണ ഉള്ള പഴയ ആളുകളെങ്കിലും ഉണ്ട്. പുതിയ ജനറേഷനുള്ളവരില്ല. പക്ഷേ ഇന്ത്യൻ ഗ്രാമങ്ങളിൽ ഏത് ഗ്രാമത്തിൽ ചെന്നാലും 10 കോൺഗ്രസ്സുകാരുണ്ട്. കോൺഗ്രസ്സിന് സംഘടനയോ നേതാക്കളോ ഇല്ലെങ്കിലും 10 കോൺഗ്രസ്സുകാരില്ലാത്ത ഗ്രാമങ്ങൾ ഇന്ത്യയിലില്ല.
ഗ്രാമങ്ങളിൽ.
അതാണ് കോൺഗ്രസ്. അത്ര വിപുലമായ ചെതറിക്കിടക്കുന്ന ഒരു ആശയ അടിത്തറ ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത്. പക്ഷേ അതിൻ്റെ അതിനെ ഒരു വോട്ടാക്കി സമാഹരിക്കാനോ അതിനെ നേതൃശക്തിയായി വളർത്താനോ പറ്റിയ ആരുമില്ലാതിരിക്കും. ഇന്നത്തെ സ്ഥിതി അതാണ്. പിന്നെ നെഹ്റു കുടുംബം, ഈ ഡൈനാസ്റ്റി, കുടുംബവാഴ്ചയുടെ എല്ലാ ദോഷവും നേരിട്ട് കാണുന്നവരാണ് ഡൽഹിയിലെ വോട്ടർമാർ.
അതെ അതെ,
അവിടെയാണ് സിഖ് കലാപം നടന്നത്. സിഖ് വിരുദ്ധർ കോൺഗ്രസിൽ നിന്ന് അകന്നു പോയിട്ട് എത്ര ദശാബ്ദമായി. ഇന്ദിരാഗാന്ധിയുടെ പിന്നെ ദാരുണ അന്ത്യത്തിന് ശേഷം ഉണ്ടായ ഡൽഹിയിലെ കലാപം നമുക്കറിഞ്ഞൂടെ. ആ ഡൽഹി കലാപത്തെ തുടർന്ന് സിഖ് സമൂഹത്തിൻ്റെ സപ്പോർട്ട് കോൺഗ്രസിന് എന്നേക്കുമായി ഇല്ലാതായി. പിന്നീട് അവർ പല മുന്നണികളായിട്ട് പഞ്ചാബിലെ അകാലി രാഷ്ട്രീയവുമായിട്ട് സഹകരിക്കാനും ഇണങ്ങാനും പിണങ്ങാനും ഒക്കെ തുടങ്ങിയെങ്കിലും അതിൻ്റെ ശക്തി സ്രോതസ്സ് ഡൽഹിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഇതുവരെയും പറ്റിയിട്ടില്ല, പഞ്ചാബിലും പറ്റിയിട്ടില്ല. ഇന്നാണെങ്കിൽ കോൺഗ്രസ്സിന് ഒരു നേതൃത്വവുമില്ല. അപ്പോൾ ഡൽഹിയിൽ നിന്ന് വളർന്നു വരുന്ന കോൺഗ്രസ് നേതാക്കൾക്ക് കോൺഗ്രസിൻ്റെ കുടുംബത്തെ പ്രതീക്ഷ അർപ്പിച്ച് നിൽക്കാൻ ഭാവിക്ക് ദോഷമാണ് എന്നവർക്കറിയാം. ഇപ്പോൾ പാർട്ടികളുടെ ഐഡിയോളജി എല്ലാം അണികൾക്കാണ്. നേതാക്കളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ഡീലർഷിപ്പാണ്, ഡീൽ ചെയ്യുകയാണ് അവരവരുടെ ഫ്യൂച്ചർ വെച്ചും കൊണ്ടാണ് ഓരോ പാർട്ടിയിലേക്ക് മാറുന്നത്.
അതെ അതെ
അപ്പോൾ ആദർശം അല്ല അവരെ നയിക്കുന്നത്.
അതെ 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 പ്രത്യേകിച്ചും കോൺഗ്രസ്.
കോൺഗ്രസ് ഏത് പാർട്ടിയിലും നേതാക്കൾക്ക് വലിയ ആദർശമൊന്നുമില്ല.
അതെ, ആദർശമൊന്നുമില്ല, സൗകര്യം
അവരവരുടെ സൗകര്യവും ഭാവിയും പദവിയും ഒക്കെയാണ് നോക്കുന്നത്.
നോക്കുന്നു.
അതേസമയം ആദർശം പറഞ്ഞുകൊണ്ട് അകന്നു നിൽക്കേണ്ടി വരുന്നത് കൂടുതലും താഴേക്കിടയിലുള്ള അണികൾക്കാണ്
അതെ അതെ. അപ്പം സാറ് പറഞ്ഞതുപോലെ ഈ ഡൽഹിയിലെ വോട്ടർമാർ പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരാണ്.
ഉണ്ടാവും.
അപ്പം ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പൊയ്മുഖം വെച്ചാൽ ഒരു അപ്പോൾ ആദ്യം തൊട്ടേ നെഹ്റുവിൻ്റെ കാലം തൊട്ടേ അങ്ങനെയാണെന്ന് നമുക്ക് ഇപ്പം മനസ്സിലാവും.
പൊയ്ക്കാലുകളിലെ നേതാക്കൾ.
ആദ്യമൊന്നും മനസ്സിലായിരുന്നില്ല. കാരണം നെഹ്റുവിൻ്റെ കാലം തൊട്ടേ നെഹ്റു ഇന്ത്യക്ക് വേണ്ടിയല്ലായിരുന്നല്ലോ നിലകൊണ്ടിരുന്നത്, പാകിസ്ഥാന് വേണ്ടിയും ഇന്ത്യയിലെ ചില വിഭാഗങ്ങൾക്ക് വേണ്ടി.
അതെ
ഇപ്പം നരേന്ദ്രമോദി അത് തുടർന്നിങ്ങോട്ട് പോരുകയായിരുന്നു. പക്ഷേ ഇത് ആൾക്കാർക്കൊന്നും മനസ്സിലായിരുന്നില്ല. അത് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റിയ പ്രതിപക്ഷ നേതാക്കളും ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം ഇങ്ങേയറ്റം വന്നപ്പോൾ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഇവർ നരേന്ദ്രമോദിയെ പുറകെ നടന്ന ഒരു ധ്രുവീകരണം ധ്രുവീകരണം എന്ന് പറയുമ്പം നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതിന് അവർ മാനിഫെസ്റ്റോ വെച്ച് അധികാരത്തിൽ വന്നൊരു പാർട്ടിയാണ്. അവർ രാമക്ഷേത്ര നിർമ്മാണത്തിൽ രഥയാത്ര നടത്തി അധികാരത്തിൽ തുടക്കം കുറിച്ചാണ്. അവർ ഇലക്ഷന് മുമ്പേ നമുക്കറിയാമല്ലോ രാമക്ഷേത്രം പണിയും, അല്ലെങ്കിൽ ഞങ്ങളുടെ അജണ്ടകൾ ഇന്നൊക്കെയാണെന്ന് പറഞ്ഞാൽ അധികാരത്തിൽ വരുന്ന പാർട്ടിയാണ്. അപ്പം അവർക്ക് അത് ചെയ്തതിന് ശേഷം അത് വീണ്ടും വിളിച്ചു പറയുന്നതിനകത്ത് ഞങ്ങൾ ഇന്ന കാര്യങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഞങ്ങൾ വോട്ട് ചെയ്തു, ഞങ്ങൾ അത് പറയുന്നു. അപ്പം ഇപ്പം ഈ ഇലക്ഷൻ വന്നപ്പോൾ ഇതുവരെയുള്ള കാര്യങ്ങൾ, ഈ ഇലക്ഷൻ വന്നപ്പോൾ മോദിക്കെതിരെ നമ്മുടെ KERALA ത്തിലെ മാധ്യമങ്ങളും മോദി എന്തുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നു എന്ന് ചോദിച്ചാൽ മോദി നേരത്തെ സംസാരിച്ചതിൻ്റെ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാക്കി കൊടുക്കുകയാണ്. ഒരു മോദിക്കെതിരെ മത്സരിക്കുന്ന പ്രധാനപ്പെട്ട പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയ്ക്കകത്ത് ഉള്ള കാര്യങ്ങൾ സാധാരണക്കാരന് മനസ്സിലാക്കി കൊടുക്കുന്നതാണ് മോദി ചെയ്തത്.
അതെ
അതായത് ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയായിട്ടിരുന്ന ആൾ സംസാരിച്ച കണക്കിനുള്ള ഒരു പ്രകടന പത്രിക, അല്ലെങ്കിൽ ആ പ്രകടന പത്രിക കൊണ്ട് ഗുണമുണ്ടാവുന്നത് ആർക്കൊക്കെ, അപ്പോൾ ഭൂരിപക്ഷം ആയി നിൽക്കുന്ന ഹിന്ദു സമൂഹം എങ്ങനെ ചിന്തിക്കണം, അവർക്ക് വേണ്ടി ആരാണ് നിൽക്കുന്നത്, ഇതൊക്കെയാണ്. അപ്പോൾ ഇത് ഡൽഹിയിലുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് അല്ലെങ്കിൽ വോട്ടർമാർക്ക് പെട്ടെന്ന് മനസ്സിലാവും. മാത്രമല്ല സാറേ, അവിടെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചേക്കുന്ന ഒരു സ്ഥാനം ഈ കോൺഗ്രസ് എവിടോട്ടാണ് ഈ പോകുന്നത്? ഈ ഒരു രാഷ്ട്രീയ വീക്ഷണമില്ലാത്ത രാഹുൽ ഗാന്ധി, കനയ്യകുമാർ എന്ന് പറഞ്ഞാൽ ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യം JNU വിളിച്ചതിൻ്റെ പേരിൽ ഇന്ത്യ വിരുദ്ധരെ ഏറ്റെടുത്ത് മാധ്യമങ്ങളിൽ കൂടി വലുതാക്കിയൊരു നേതാവ് മാത്രമാണ്.
അതെ അതെ ബീഹാറിൽ. അതെ അതെ
അപ്പം നേതാക്കൾ അങ്ങനത്തെ ഒരു നേതാവിനെ ആർക്കും നേതാക്കളില്ലാത്തൊരു പാർട്ടിയാണല്ലോ CPI. CPI നമ്മൾ KERALA ത്തിലെ കാര്യം കൊണ്ട് ഇന്ത്യയിൽ എവിടെ ഇപ്പോൾ അതുള്ളത്? അവരെ ഒരു നേതാവിനെ കിട്ടി ബീഹാറിൽ കൊണ്ട് പരീക്ഷിച്ചപ്പോൾ അവിടുത്തെ ജനങ്ങൾ ഇയാളെ പുറന്തള്ളിയത് ഏതാണ്ട് 5-5.5 ലക്ഷം വോട്ടിന് പുറന്തള്ളി. ഈ പ്രാവശ്യം വീണ്ടും അവിടെ നിന്ന് കണ്ടുകൂടാ, കണ്ടേക്കരുതെന്നുള്ള രീതിയിൽ അവിടെ പോലും ഇല്ലാത്ത CPI പറഞ്ഞു.
അതെ.
അതിനെ ഏറ്റെടുത്ത് ഡൽഹിയിൽ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. ഡൽഹിയിലെ 3 സീറ്റ് കൊടുത്തപ്പോൾ അവിടുന്ന് 3 പേരെ കണ്ടെത്താൻ കഴിയാത്ത പാർട്ടി പിന്നെ അവിടെ എങ്ങനെ ജയിച്ചു വരും?
അതിനേക്കാൾ പ്രധാനം, നമുക്ക് ജയിലിൽ കിടക്കുന്ന ഒരു മുഖ്യമന്ത്രി, അയാളോടൊരു സിമ്പതി തോന്നാൻ വോട്ടർമാരിൽ ഒരു സിമ്പതി വർക്ക് ചെയ്യുമോ എന്ന് നമുക്കൊരു സംശയം പുറത്ത് നിൽക്കുമ്പോൾ തോന്നാം.
അതെ അതെ,
പക്ഷേ അതിവിടെ ഡൽഹിയിൽ ഉണ്ടാവില്ല. എന്തെന്ന് വെച്ചാൽ ഇയാൾ രാഷ്ട്രീയത്തിൽ 2013 എത്തിയത് അഴിമതി വിരുദ്ധ സ്ലോഗൻ ഉയർത്തിക്കൊണ്ടാണ്.
പോരാട്ടത്തിൽ
അണ്ണാ ഹസാരെയുടെ വേദിയിൽ നിന്ന് വരുന്നത്, സത്യാഗ്രഹ വേദിയിൽ നിന്ന് ഉയർന്നു വന്ന ആ പ്രസ്ഥാനം അഴിമതിയുടെ പേരിൽ ഒരു മന്ത്രി ആദ്യമാകത്ത് പോയി, പിന്നെ മുഖ്യമന്ത്രിയും പോയി. അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന ആദർശത്തിന് വിരുദ്ധമായി ഭരണം കയ്യിൽ കിട്ടിയപ്പോൾ പ്രവർത്തിച്ചു എന്നത് ഡൽഹിക്കാർക്ക് എളുപ്പം മനസ്സിലാവും.
മനസ്സിലാവും,
അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ഇറക്കി, ഇപ്പോൾ ഭാര്യയെ ഇറക്കി പരീക്ഷിക്കാൻ നോക്കുക.
അത് വീണ്ടും മനസ്സിലാവും.
ഇപ്പോൾ ഡൽഹിയിൽ അഡ്മിനിസ്ട്രേഷൻ ഇല്ല, ജയിലിൽ കിടന്ന് ഭരിക്കുമെന്നാണ് പറയുന്നത്. അത് എന്തൊരു ഭരണമാണ്? ഉദ്യോഗസ്ഥന്മാരാരെങ്കിലും ഫയലും കൊണ്ട് തിഹാർ ജയിലിൽ ചെല്ലുമോ?
നടക്കത്തില്ല.
അപ്പോൾ ഡൽഹിയിൽ ഇപ്പോൾ വെർച്വലി അഡ്മിനിസ്ട്രേഷൻ ഇല്ല.
അയാൾ സാർ പറഞ്ഞ അയാൾ അധികാരത്തിൽ വന്ന സ്ലോഗൻ വെച്ചാണെങ്കിൽ ആ അണ്ണാ ഹസാരെയുടെ മറവിൽ നിന്ന് അഴിമതിക്കെതിരെ അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്നപ്പോൾ അയാളുടെ പേരിൽ അറിയാതെയുള്ള ഒരു കളങ്കമാണെങ്കിൽ പോലും അയാൾ രാജിവെക്കേണ്ടതല്ലേ?
അതെ,
അണ്ണാ ഹസാരെയുടെ ശിക്ഷണമാണെങ്കിൽ അയാൾ രാജിവെക്കുന്നില്ല എന്ന് മാത്രമല്ല, അയാൾ രാജിവെക്കേണ്ട ഘട്ടം വന്നാൽ ആ സ്ഥാനത്തേക്ക് സ്വന്തം ഭാര്യയെ നിയമിക്കുന്നതിന് വേണ്ടി, അവരെ പ്രാപ്തരാക്കി എടുക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവരതിന് കരുത്താർജിക്കുന്ന സമയം വരെ, അതിന് സമ്മതം പാർട്ടിക്കാരെ കൊണ്ട് മൂളിക്കുന്നിടം വരെ രാജിവെക്കാത്ത ഒരവസ്ഥയിൽ ജയിലിൽ കിടക്കുകയാണ്. അയാൾ എന്തൊരു രാജ്യദ്രോഹിയാണ് അയാൾ. ശരിക്കും പറഞ്ഞാൽ സാറ് കണ്ടു വാർത്തകളിലൊക്കെ ഒരു ദിവസം 8 ലക്ഷം രൂപ വില മതിക്കുന്ന സൂട്ടിലാണ് പഞ്ചാബ് ഇലക്ഷൻ സമയത്ത് താമസിച്ചത്. 2 മാസത്തേക്ക് 5 കോടി രൂപ 6 കോടി രൂപയാണ്. എന്നിട്ട് വെളിയിൽ ഇറങ്ങുമ്പം 300 രൂപയുടെ പാൻറ്റും 200 രൂപയുടെ ഷർട്ടും. ഇത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അയാളുടെ വീടിൻ്റെ അവസ്ഥ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള 25 കോടി പ്ലംബിംഗ് വർക്കിന് നിയമസഭാ രേഖ ആരും ആരോപിക്കുന്നില്ല. 50 കോടി രൂപ വീട് പുനരുദ്ധാരണത്തിന് എത്ര 100 കോടി രൂപയുടെ വീടിലാണ് അഴിമതിക്കെതിരെ പോരാടി ഇപ്പോഴും പോരാടിക്കൊണ്ടിരിക്കുമെന്ന് പറയുന്ന, രാജ്യത്തെ രക്ഷിക്കുമെന്ന് പറഞ്ഞ് രാജ്യത്തിൻ്റെ നാളത്തെ പ്രധാനമന്ത്രിയാവണമെന്ന് അവകാശപ്പെടുന്ന ആം ആദ്മി പാർട്ടി. ഇത് ഡൽഹിക്കാർക്ക് മനസ്സിലാവുമെങ്കിൽ ആം ആദ്മി പാർട്ടി എന്നല്ല, ഇനിയും അങ്ങനൊരു അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും ഇന്ത്യയിൽ അവശേഷിക്കത്തില്ല,
ഇത് തീർച്ചയായിട്ടും ഇത് AAPയുടെ അന്ത്യമായിരിക്കും.
അന്ത്യമായിരിക്കും.
അത് സത്യം ആ ലെവലിലാണ് പോകുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ മന്ത്രി, ഒരു മന്ത്രി അടക്കമാണ് ലവ്ലിയുടെ കൂടെ ഇപ്പോൾ പാർട്ടി മാറിപ്പോയത്.
അതെ. അപ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഡൽഹിയിൽ കോൺഗ്രസും തിരിച്ചു വരത്തില്ല, ആം ആദ്മി പാർട്ടിയും തിരിച്ചു വരത്തില്ല. അവിടുത്തെ ജനങ്ങൾക്ക് കാര്യങ്ങൾ അറിയാം. അതുകൊണ്ട് BJP തന്നെ വീണ്ടും അവിടെ 7 സീറ്റും വിജയിക്കും.
അത് 7 സീറ്റിലും ജയിക്കാനാണ് സാധ്യത.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും BJP അധികാരത്തിൽ വരുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. നമുക്ക് അവസാനിപ്പിക്കാം.